എം.പി.രമ്യ ഹരിദാസ് എരുമപ്പെട്ടി പഞ്ചായത്തിലേക്ക് അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. വിവിധ വാർഡുകളിലേക്കായി 22 ലൈറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഇതിൽ 12 എണ്ണത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. 44 ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. കരിയന്നൂരിൽ നടന്ന ചടങ്ങിൽ എം.പി.രമ്യ ഹരിദാസ് സ്വിച്ച് ഓൺ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ അധ്യക്ഷനായി. ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി പദ്ധതി തയ്യാറാക്കിയ മുൻ പഞ്ചായത്ത് മെമ്പർ എൻ.കെ. കബീർ, പഞ്ചായത്ത് മെമ്പർ എം.സി. ഐജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് standing committee chairperson Sumana Sugathan, block member M M. Sali, panchayat മെമ്പർമാരായ എം.കെ. ജോസ്, സതി മണികണ്ഠൻ, സുധീഷ് പറമ്പിൽ, റീന വർഗീസ്, എരുമപ്പെട്ടി മൾട്ടിപർപ്പസ് ബാങ്ക് പ്രസിഡന്റ് അമ്പലപ്പാട്ട് മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വാർഡുകളിൽ മെമ്പർമാർ നേതൃത്വം നൽകി.
എന്ത് കാര്യങ്ങൾ വരുമ്പോഴും തങ്ങളുടെ വാർഡിലെ ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് അത് പൂർത്തീകരിച്ചെത്തുമ്പോൾ നിങ്ങളെക്കാൾ ഒരുപടി സന്തോഷത്തിലാണ് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന സതിച്ചേച്ചി ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് അംഗങ്ങൾ.